Shyama പെൻഷനുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ വന്നിട്ടുണ്ട്. Shyama pension 22-ാം തീയതി നടക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ധനമന്ത്രി പ്രഖ്യാപിച്ച ഏപ്രിൽ 24-ാം തീയതി പ്രഖ്യാപിച്ച പെൻഷനാണ് മെയ് 21-ാം തീയതി വൈകുന്നേരം 4 മണി കഴിഞ്ഞ് വിതരണം ആരംഭിക്കാൻ പോകുന്നത്. 62 ലക്ഷം വരുന്ന ആളുകൾക്ക് ഓരോ ആളുകൾക്കും 3200 വെച്ച് ലഭിക്കും. ആദ്യ വിതരണം ബാങ്ക് അക്കൗണ്ടിലാണ്. പിന്നെ 2 ദിവസത്തിന് ശേഷം സഹകരണ സംഘ വീടുകളിലെത്തി പെൻഷൻ കൈമാറും. മസ്റ്ററിങ് ചെയ്ത എല്ലാവർക്കും തുക എത്തിച്ചേരും. സർക്കാർ പറയുന്ന അതത് രേഖകൾ അതത് സമർപ്പിക്കുന്ന ആൾക്കാർക്ക് തീർച്ചയായിട്ടും പെൻഷൻ എത്തിച്ചേരും. പദ്ധതിക്ക് ആവശ്യമായ 1800 കോടി രൂപ സർക്കാർ അനുവദിച്ചു. 2024 മാർച്ച് മാസം തുടങ്ങി എല്ലാ മാസം മുടങ്ങാതെ ക്ഷേമ പെൻഷൻ എത്തിച്ച് നൽകുന്നതിൽ സർക്കാർ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം 5 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നതിൽ ഒരു ഗഡുവാണ് മെയ് മാസത്തിൽ ഇപ്പോഴും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനകം 2 മാസത്തെ കുടിശ്ശിക തുക വിതരണം ചെയ്ത് കഴിഞ്ഞു. ഇതിങ്ങനെ ആകുമ്പോൾ 3 മാസത്തെ കുടിശ്ശിക പൂർത്തിയാകും. ഇനി കേവലം 2 മാസത്തെ പെൻഷൻ കൂടെയുണ്ട്. അത് സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. എന്തായാലും മെയ് മാസത്തെ പെൻഷൻ 21-നോ 22-നോ ബാങ്ക് അക്കൗണ്ടിൽ വന്ന് ചേരും. എല്ലാവരും കാത്തിരിക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്നവരെ വഴി നിങ്ങൾ തേടിയെത്തും. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്തിട്ട് പോകുക. കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.